ദേശീയ അധ്യാപക പരിഷത്തിന്റെ കൊല്ലം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് ഇന്നത്തെ ഈ പ്രതിനിധി സമ്മേളനത്തിൽ അധ്യക്ഷം വഹിക്കുന്ന പ്രിയ അധ്യാപകൻ, ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, വേദിയിലെ മഹത് വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളെ, ആദ്യം ഒരു കാര്യം പറയാം. ഞാൻ ഈ സ്റ്റെപ്പ് കയറിയപ്പോൾ എന്നെ ഒരാൾ പിടിച്ചാ കയറ്റി, ഒരു അധ്യാപകൻ. എനിക്കൊരു രണ്ടു മാസം മുമ്പ് ഒരു കാലിൽ ഒരു പരിക്ക് പറ്റി. ഒരു ആണി വന്ന് എന്റെ ഉപ്പൂറ്റടി കയറിയതുകൊണ്ട് ഒരല്പം ഊണ്ടുണ്ടായി. അത് ക്യൂറായി. പക്ഷേ ഡോക്ടർ കർശന നിർദ്ദേശം നൽകിയിരുന്നത് സ്റ്റെപ്പുകൾ നോക്കി കയറരുത്. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ ആ സ്റ്റെപ്പ് കയറിയത്. രണ്ടാമത് പറയാനുള്ളത്, ഞാൻ എത്തിയിരിക്കുന്ന ഒരു അധ്യാപക ഫാമിലിയിൽ നിന്നാണ്. എന്റെ ഭാര്യ ഒരു അധ്യാപികയാണ്. എന്റെ മുത്തശ്ശൻ, ഗ്രാൻഡ് മദർ, ഒരു അധ്യാപകനും ഹെഡ് മാസ്റ്ററുമായിരുന്നു. എന്റെ രണ്ട് സഹോദരങ്ങൾ അധ്യാപകരാണ്. എന്റെ കസിൻസിൽ നിറയെ പേർ അധ്യാപകരാണ്. ഒരു അധ്യാപക ഫാമിലിയിൽ നിന്നാണ് ഞാനും എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു മൂന്ന് മൂന്നര പതിറ്റാണ്ട് കാലം എഴുത്തിൽ എഴുത്തിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും മറ്റ് പ്രവർത്തനങ്ങളിലൂടെയും ഞാനൊരു ഇടതുപക്ഷക്കാരനായിരുന്നു. അതും ഒരു കട്ട കമ്മിയായിരുന്നു. പക്ഷേ നമ്മളിങ്ങനെ വായിച്ചും പഠിച്ചും അത്യാവശ്യം യാത്രകളൊക്കെ ചെയ്ത് നമ്മൾ കേൾക്കുന്നതിനേക്കാളും കൂടുതൽ കണ്ടറിയുമ്പോൾ നമ്മളിലുണ്ടാകുന്നൊരു പരിവർത്തനമുണ്ട്. ഒരു മനുഷ്യന്റെ ഏജിൽ അവന്റെ ബാല്യം, യൗവനം, അല്ലെങ്കിൽ കൗ- ബാല്യം, കൗമാരം, യൗവനം, തുടർന്നുള്ള മധ്യവയസ്, ഈ കാലഘട്ടങ്ങളിലെല്ലാം മനുഷ്യന്റെ മനസ്സിൽ പരിവർത്തനങ്ങളുണ്ടാവും. അത് ഹ്യൂമൻ സൈക്കോളജിയാണ്. അതിൽ നിങ്ങൾ അധ്യാപകരാണ് ആദ്യത്തെ പരിവർത്തനത്തിന്റെ ഉത്തരവാദികൾ. നിശ്ചയമായും മാതാപിതാക്കൾക്ക് അതിന് തുല്യ പങ്കുണ്ട്. നിങ്ങൾ പകർന്ന് നൽകുന്ന ആശയങ്ങൾ, അതൊരു കുട്ടിയിൽ വന്നു പതിക്കുന്ന വിസ്ഫോടനങ്ങൾ, അതിലൂടെ അവന്റെ ബ്രെയിനിൽ വരുന്ന മാറ്റങ്ങൾ, ഇതെല്ലാമാണ് ഒരു മനുഷ്യന്റെ ഭാവിയിലേക്കുള്ള പരിവർത്തനങ്ങളായി അവൻ രൂപാന്തരപ്പെടുന്നത്. പിന്നീടുള്ള കാലഘട്ടം അവന്റെ വിവേചന ബുദ്ധിയാണ്. ഈ വിവേചന ബുദ്ധി എന്ന് പറയുന്ന കാലഘട്ടത്താണ് അവർ ഏറ്റവും കൂടുതൽ കണ്ടറിയുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും ഹോവാർഡ് ഗാർണറെ കുറിച്ച്. നിങ്ങൾ പലരും വായിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവനയാണ് ഡെർമറ്റോഗ്ലിഫിക്സ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് തിയറി എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഡോക്ടറേറ്റ് നേടിയിട്ടുള്ള ഒരു മഹത് വ്യക്തിത്വമാണ് ഹോവാർഡ് ഗാർണർ. ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള തിയറി എന്ന് പറയുന്നത്, ഈ ഭൂമിയിൽ ഒരു മനുഷ്യൻ, ഒരു കുട്ടിയും മണ്ടനായി ജനിക്കുന്നില്ല. നമ്മളവരെ വിഡ്ഢികളും മണ്ടനും കൊള്ളാത്തവരായി മാറ്റിയെടുക്കുക. കാരണം എന്തുകൊണ്ടാ? മൂന്ന് ടൈപ്പിൽ ബ്രെയിനിന്റെ ന്യൂട്രോണിൽ ഉള്ള ശാസ്ത്രീയ രാസ പ്രക്രിയകളിലൂടെ ഒരു ശിശു ജനിക്കുന്നത് മൂന്ന് കാറ്റഗറിപ്പെട്ടവരാണ്. നാലാമതൊരു കാറ്റഗറി ഉണ്ട്, പക്ഷെ അത് അൺവിസിബിൾ ആണ്. ഒന്ന് ഓഡിറ്ററി, ശബ്ദം കൊണ്ട് കാര്യങ്ങൾ ഗ്രഹിക്കുക. പിന്നെ വിഷ്വൽ ലേണർ. ഇപ്പൊ നിങ്ങളൊരു അധ്യാപിക ഒരു ബോർഡിൽ എഴുതി വെച്ചാൽ ആ വിഷ്വലിലൂടെ, കാഴ്ചയിലൂടെ ബ്രെയിൻ ഗ്രാസ്പ് ചെയ്യുന്ന കുട്ടികളുടെ അല്ലെങ്കിൽ മനുഷ്യന്റെ ഗണത്തിൽപ്പെട്ടവരാണ് നമ്മളിൽ. ഇതിലേതെങ്കിലും ഒരു ഗണത്തിൽപ്പെട്ടവരായിരിക്കും നമ്മൾ. ഓഡിറ്ററി എന്ന് പറഞ്ഞാൽ എന്താ? ഒരു അധ്യാപിക സംസാരിച്ച് കുട്ടികളെ ടീച്ച് ചെയ്ത് വാക്കിലൂടെ അവന്റെ ബ്രെയിനിലേക്ക് ഗ്രാസ്പ് ചെയ്യിപ്പിക്കുന്ന, അതിൽ ലേൺ ചെയ്യുന്ന, അതിനാണ് ലേണിംഗ് പാറ്റേൺ എന്ന് പറയുന്നത്. മൂന്നാമതൊരു വിഭാഗത്തിൽപ്പെട്ട ആളുണ്ട്, ആൾക്കാരുണ്ട്. അവർ കൈനസ്തെറ്റിക് എന്ന് പറയും. അതായത് കുസൃതി കാണിച്ചുകൊണ്ടേ ആ കുട്ടികൾ പഠിക്കത്തുള്ളൂ. അപ്പൊ എന്താണ് പ്രശ്നം? ഓഡിറ്ററി ആയ ഒരു കുട്ടി ബോർഡിൽ എഴുതി കാണിക്കുന്ന അധ്യാപകൻ കുട്ടികളോട് അതിന്റെ ഡെഫിനേഷൻ എല്ലാം പറഞ്ഞു കഴിയുമ്പോൾ കുട്ടികളോട് അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറയുമ്പോൾ ഈ ഓഡിറ്ററി ആയിട്ടുള്ള കാറ്റഗറിപ്പെട്ട കുട്ടിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. ആ സമയം വിഷ്വൽ ലേണറെ ആണ് എന്നുണ്ടെങ്കിൽ അവൻ അല്ലെ അവൾ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് ടീച്ചർ പറയുന്നത് ഗ്രാസ്പ് ചെയ്ത് അത് മറുപടി പറയും. മൂന്നാമത്തെ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഏറ്റവും ബ്രില്യന്റ് ആയ ആൾക്കാർ. എന്നാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശാസിക്കുന്നതും അടിക്കുന്നതും മൂന്നാമത്തെ കുട്ടി കൂട്ടരാണ്. അവരാണ് കൈനസ്തെറ്റിക്. അവര് എപ്പോഴും കുസൃതി തരങ്ങള്, അവരടങ്ങിയിരിക്കത്തില്ല. ടി വി കാണും, പടം വരയ്ക്കും, കൂടെ ഒരു പുസ്തകം വായിക്കുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ അടക്കി ഒതുക്കും. മാതാപിതാക്കളുടെ ഒരു പ്രത്യേകത എന്താ? നമ്മളെല്ലാവരും ആ കാറ്റഗറിപ്പെട്ടവരാ. ഉറക്കെ വായിക്കുന്ന കുട്ടികളെ കൂടുതൽ അമ്മയാണ് ശാസിക്കുന്നത്. അവരെന്താ പറയുന്നത്? നിങ്ങൾ മനസ്സിരുത്തി വായിക്കടാ, അല്ലെ വായിക്കുമോളെ, ഒച്ച വായിച്ചാലൊന്നും പഠിക്കത്തില്ലെന്ന് പറയും. പക്ഷെ ഈ കുട്ടി ഓഡിറ്റർ ആണ്. ചില ആളുകളുണ്ട്, ചില കുട്ടികൾ പുസ്തകമോ പേപ്പറോ എടുത്താൽ ഇങ്ങനെ നോക്കിയിരിക്കും. ഞാൻ ആ ഗ്രൂപ്പിൽപ്പെട്ട ആളാണ്. അപ്പൊ ഈ അമ്മയോ അച്ഛനോ പറയും, ആ കുട്ടി പഠിക്കത്തില്ല, ചുമ്മാ പുസ്തകം തുറന്നിരിക്കും, ഒന്നിനും കൊള്ളത്തില്ല എന്ന് പറയും. ഈ ടീച്ചറും വിധിയിരുന്നു. പക്ഷെ അവനാരാ, അവളാരാ? വിഷ്വൽ ലേണറാണ്. മൂന്നാമത്തെ ആൾ വീട്ടിലിരുന്നുകൊണ്ട് ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാ. അവനെ അടിച്ചൊതുക്കും, അവൻ കൈനസ്തെറ്റിക്കാ. ഈ ടെസ്റ്റ് എടുത്ത്, ഇത് സയൻസാണ് ഞാൻ ഈ പറയുന്നത്, ലോകം അംഗീകരിച്ചിരിക്കുന്ന ഇന്ത്യയിലെ നോർത്ത് ഇന്ത്യയിലെ പല സ്കൂളുകളും പാശ്ചാത്യ നാടുകളിലെ മുഴുവൻ സ്കൂളുകളിലും ഈ ടെസ്റ്റ് എടുത്തതിന് ശേഷം അഡ്മിറ്റ് അഡ്മിഷൻ കൊടുക്കത്തുള്ളൂ, from L K G or play school onwards. അപ്പൊ ഇവരെ കാറ്റഗറൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വിഷ്വൽ ലേണറായ കുട്ടികളുടെ ഒരു ഗ്രൂപ്പിനെ ഒരു ഡിവിഷനിൽ വെച്ചാൽ ബോർഡിൽ എഴുതി കൊടുക്കുകയോ കാണിച്ചു കൊടുക്കുകയോ ചെയ്താൽ ആ കുട്ടികൾ പഠിക്കും. ഇല്ല എങ്കിൽ അവരുടെ ടെക്സ്റ്റ് ബുക്കിൽ എഴുതി അത് വായിക്കാൻ പറയും. ഞാൻ പറഞ്ഞ ഈ ഓഡി ഓഡിറ്റ് ഓഡിറ്ററി കാറ്റഗറിപ്പെട്ടവർ. വിഷ്വൽ ലേണറാണെന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുത്ത് ശബ്ദത്തിലൂടെ ലേൺ ചെയ്യും. മൂന്നാമത്തെ ആൾ കുസൃതിയിലൂടെ ലേൺ ചെയ്യും. അപ്പൊ ഈ ഹോവാർഡ് ഗാർഡനർ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ ലേണിംഗ് പാറ്റേൺ ആണ് ഡെർമറ്റോഗ്ലിഫിക്സ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ടെസ്റ്റ്. ഇത് ഞാനിവിടെ തുടക്കത്തിൽ പറയാൻ കാരണം നിങ്ങൾ അധ്യാപകർക്ക് എല്ലാവരും അറിയാവുന്നതാണ്. ഞാൻ ഈ അഭിസംബോധന ചെയ്യുന്നത് മഹത്തരമായ രാജ്യസേവനവും രാഷ്ട്ര പുനർനിർമ്മിതിക്കുള്ള പുതിയ തലമുറയെയും മറ്റു തലമുറകളെയും വാർത്തെടുക്കുന്ന സമൂഹം ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്യുന്ന അധ്യാപകരുടെ മുന്നിലാന്നുള്ള ബോധ്യത്തിലൂടെയാണ് ഞാൻ സംസാരിക്കുന്നത്. അതായത് ഒരു ക്ലാസ്സിലെ കുട്ടികൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പറഞ്ഞു കൊടുത്താൽ പഠിക്കാത്ത കുട്ടിയുടെ പിതാവിനെയും മാതാവിനെയും സഹികെട്ടി ടീച്ചർ വിളിച്ചിട്ട് പറയും, കുട്ടിയൊന്നും പഠിക്കത്തില്ല, എന്ത് പറഞ്ഞാലും മനസ്സിലാകത്തില്ല, ഈ കുട്ടിയെ നിങ്ങൾ മറ്റേതെങ്കിലും സ്കൂളിലേക്ക് പറഞ്ഞേക്കാൻ പറയും. ഈ ലേണിംഗ് പാറ്റേൺ അറിയാത്തതിന്റെ ഗതികേട് കൊണ്ടാണ് നമ്മുടെ കുട്ടികളിൽ പലരും ഒന്നിനും കൊള്ളാത്തവരായി. അവന്റെ ഉള്ളിലുള്ള വികാരങ്ങളോ അവന്റെ ബ്രെയിനിലുള്ള ഡ്യുവൽ ബ്രെയിൻ തിയറിയിലൂടെ അവനെ മനസ്സിലാക്കാത്തതിന്റെ അല്ലെ അവളെ മനസ്സിലാക്കാത്തതിന്റെ ഗതികേട് കൊണ്ടാണ് നമ്മൾ. അതാണ് ഈ ഭൂമിയിൽ ഒരാൾ പോലും മണ്ടന്മാരും മണ്ടികളോ, ഞാൻ ആ നാടൻ ഭാഷ ഉപയോഗിച്ചുള്ളൂ, ഈ ലോകത്തിൽ ജനിക്കുന്നില്ല. നമ്മുടെ അധ്യാപക വൃത്തിയിൽ ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മുമ്പിലിരിക്കുന്ന കുട്ടികൾ എല്ലാവരും കഴിവുകൊണ്ട് ഉന്നത നിലയിലെത്തേണ്ടവരാണ്. നിങ്ങൾക്കൊരു ഉദാഹരണം പറയാം. ക്ലാസ് മുതൽ ഈ കുട്ടിയുടെ ക്രിക്കറ്റിലുള്ള താല്പര്യം അദ്ദേഹത്തിന്റെ സഹോദരൻ ആദ്യം കണ്ടെത്തുന്നു. പിന്നീട് ആ സ്കൂളിലെ ക്രിക്കറ്റ് കോച്ച് അജ്രേക്കർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കോച്ച് കണ്ടുപിടിക്കുന്നു. അങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന് അദ്ദേഹം ഒരു ലെജൻഡായി. അദ്ദേഹം പത്താം ക്ലാസ് വരെ പഠിച്ചു എന്നുള്ള എന്തെങ്കിലും ഒരു പരാതി ആർക്കെങ്കിലും ഉണ്ടോ? ആർക്കുമില്ല. മഹാനായ യേശുദാസ് പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. ഇന്ന് യേശുദാസിനെ പത്താം ക്ലാസ് മാത്രമുള്ള ആളാണെന്ന് നമ്മൾ ആരെങ്കിലും അധിക്ഷേപിക്കുമോ? യേശുദാസിന്റെ ശബ്ദം കേൾക്കാൻ നമ്മൾ ഒരു ദിവസം പോലും കടന്നു പോകത്തില്ല. നമ്മളെ കേരളം ഭരിച്ച മൂന്ന് മുഖ്യമന്ത്രിമാർ പത്താം ക്ലാസ്, രണ്ടുപേര് പത്താം ക്ലാസ് വരെ, ഒരാൾ നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. മഹാന്മാരെ ജന്മമെടുത്തിട്ടുള്ള പലരും ഈ ലോകത്തിൽ വിദ്യാഭ്യാസം എത്ര ഡിഗ്രി നേടി എന്നുള്ള നേട്ടത്തിലല്ല അവരറിയപ്പെടുന്നത്. അവരെല്ലാവരും അവന്റെ തലച്ചോറിൽ ഈശ്വരൻ നൽകിയിരിക്കുന്ന ഡ്യുവൽ ബ്രെയിൻ തിയറിയിലെ ഇലക്ട്രോണിന്റെ പരിവർത്തനപരമായിട്ട് അവന്റെ ടാലന്റ് അവന് ചെറുപ്പത്തിലെ കാട്ടിക്കൂട്ടും. നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു കുട്ടി അവന്റെ ടാലന്റ് ജന്മന കാണിക്കും. അവനെ അതിലൂടെ നിങ്ങൾ വളർത്തിവിട്ടാൽ അവൻ ലോകത്തിന്റെ നെറുകയിലെത്തി വൻ പ്രശസ്തി നേടും. അപ്പൊ നമ്മുടെ കുട്ടികളുടെ ടേസ്റ്റ് അനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോയി. ഇപ്പൊ ഇതെല്ലാവർക്കും അറിയാം. ഇത് ഞാനിവിടെ പറയാനൊരു കാരണമുണ്ട്. ആ കാരണം എന്ന് പറയുന്നത്, പല വിദേശ രാജ്യങ്ങളിലും നമ്മൾ നിങ്ങളൊക്കെ യാത്ര ചെയ്യാറുണ്ട്. സന്ദർഭവശാൽ ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് പലർക്കും അറിയാം, ചർച്ചകൾ കേട്ടാൽ അറിയാം. ഞാൻ അമേരിക്കയിൽ കുറെ വർഷം ജോലി ചെയ്ത ഒരാളാണ്. അവിടെ സ്കൂളുകളിലും കോളേജുകളിലും, എസ്പെഷ്യലി സ്കൂളുകളിൽ അവിടുത്തെ പോലീസ് ഓഫീസേഴ്സ് വന്ന് എല്ലാ ആഴ്ചയിലും രണ്ടവർ ക്ലാസ് എടുക്കും. അവരെന്താ ക്ലാസ് എടുക്കുന്നതെന്നറിയോ? അവര് ഒരു കുട്ടി അവന്റെ രാജ്യത്തിനോട് ചെയ്യേണ്ട സേവനങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെ നല്ലൊരു പൗരനായി വളരാം, എങ്ങനെ നിങ്ങളൊരു നല്ല ഡ്രൈവറായി മാറാം, എങ്ങനെ പരിസ്ഥിതിയെ ശുദ്ധീകരിക്കാം, എങ്ങനെ നിങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പോരാടാം, നിങ്ങളെ ആരെങ്കിലും ശല്യം ചെയ്താൽ, അത് മാതാപിതാക്കളാണെങ്കിൽ പോലും നിങ്ങൾ ഡിസ്റ്റർബ്ഡ് ആയാൽ നിങ്ങൾക്ക് പോലീസിനെ വിളിക്കാം, നിങ്ങളുടെ സഹായം അവിടെയുണ്ട്. ഇല്ല എങ്കിൽ നിങ്ങളുടെ അധ്യാപകനോട് പറയാം, അധ്യാപികയോട് പറയാം. മാതാപിതാക്കളാണെങ്കിലും ഏതൊരു വ്യക്തിയാണെങ്കിലും ഈ ഭൂമിയിൽ അവിടെ ജീവിക്കുന്നവരിൽ ഈ കുഞ്ഞിനെ വിഷമിപ്പിച്ചെന്നും പറഞ്ഞ് അവൻ പരാതി കൊടുത്താൽ മൂന്ന് മാസം അയാൾക്ക് ജാമ്യം പോലും കിട്ടത്തില്ല. നമ്മുടെ നാട്ടിൽ കുട്ടികളെയാണ് നമ്മൾ ഏറ്റവും മോശമായ തലമുറയായിട്ട് കാണുന്നത്. നിങ്ങളൊരു ബസ്സിൽ കയറൂ, നമ്മുടെ കുട്ടികളെ രണ്ടാം തരം മൂന്നാം തര കിടപ്പ് പൗരന്മാരായിട്ടാണ് കാണുന്നത്. വളരുന്ന പുതിയ തലമുറയാണ് രാജ്യത്തിന്റെ നട്ടെല്ലെന്ന് പറയുന്നത്. അവർ അവിടെ പഠിപ്പിച്ചു കൊടുക്കും. ഇവിടെയോ, ഇവിടെ നമ്മുടെ കുട്ടികളെ ഏറ്റവും തരം താഴ്ന്ന യാതൊരു പൗരാവകാശമില്ലാത്ത വിഭാഗമായി വിഭാ ആ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളായിട്ട് അല്ലെങ്കിൽ തലമുറയായിട്ടാണ് നമ്മുടെ ആളുകൾ പെരുമാറുന്നത്. സ്കൂളിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങുന്ന വൈകുന്നേരങ്ങളിൽ പോകുന്ന കുട്ടികളെ വഴിയെ വരുന്ന വണ്ടിക്കാരനും ബസ്സുകാരനും മറ്റുള്ളവരെല്ലാം പുച്ഛിച്ച് കാണുകയും ദേഷ്യപ്പെടുകയും ചെയ്യും. എന്നാൽ ആ കുട്ടിയാണ് നാളെ നമ്മളെ ഭരിക്കേണ്ടത്. ഈ രാജ്യത്തിന്റെ പുനർനിർമ്മിതിക്കും മുന്നോട്ടുള്ള യാത്രയ്ക്കും ഏറ്റവും വലിയ ചുക്കാൻ പിടിക്കേണ്ട ആ കുട്ടിയുടെ തലമുറയാണെന്നുള്ള ചിന്ത നമ്മുടെ നാട്ടിലില്ല. കാരണം എന്തുകൊണ്ടാ? നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ മേഖലയുടെ പരിഷ്കരണം ഇല്ലായ്മ. ഇത് ഞാൻ പറയാൻ കാരണം ഒന്നുണ്ട്. എന്നെ സി പി എമ്മിന്റെ മുപ്പത് മുപ്പത്തഞ്ച് വർഷത്തെ സഹയാത്രി പദത്തിൽ നിന്നും കഴിഞ്ഞ ഏഴെട്ട് വർഷത്തെ ആ പാർട്ടിയുടെ മെമ്പർഷിപ്പിൽ നിന്നും മാറി ചിന്തിക്കാൻ അവസാനമായിട്ട് ഞാൻ ആലോചിക്കാനുള്ളൊരു കാരണത്തിലേക്കാണ് ഞാൻ വരുന്നത്. പി എം ശ്രീ പദ്ധതി. പി എം സി ശ്രീ പദ്ധതി ഇവിടുത്തെ ഒരു ഇടതുപക്ഷ പാർട്ടി അതിനെതിരെ പത്രസമ്മേളനം നടത്തിയപ്പോൾ അന്ന് മുതലുള്ള ചർച്ചകളിൽ ഞാൻ പങ്കെടുത്തിട്ടുള്ളത് നിങ്ങൾ ആരെങ്കിലും കാണും. ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ട്രേഡ് യൂണിയന്റെ കേരളത്തിലെ ഉന്നത നേതാവ് ഞാനും തമ്മിലൊരു ഒരു ചർച്ചയിൽ പങ്കെടുത്തു. ഞാൻ സി പി എമ്മിന്റെ സഹയാത്രികനായിട്ട്. ഇപ്പൊ ഇദ്ദേഹം ഇതിന്റെ ദോഷങ്ങൾ പ്രധാനമന്ത്രിയുടെ പേരെഴുതി വെക്കണം, ഇത് ബി ജെ പിയുടെ അജണ്ട അടിച്ചേൽപ്പിക്കാനുള്ളതാണ്. നിങ്ങൾക്കറിയാമല്ലോ, യൂണിവേഴ്സിറ്റികളിലെ വൈസ് ചാൻസലർമാരുടെ വിഷയത്തിലൊക്കെ നമ്മൾ കണ്ടതാ എന്നും പറഞ്ഞു ഇദ്ദേഹം വലിയ രീതിയിൽ വാദോരാതെ സംസാരിച്ചു. എന്റെ ഊഴം വന്നു. ഞാൻ പറഞ്ഞു, പ്രിയപ്പെട്ട ട്രേഡ് യൂണിയൻ സുഹൃത്തെ, താങ്കൾ ഈ സംസാരിക്കുന്ന ലക്ഷക്കണക്കിന് മലയാളികളോടാണ്.
പ്രൈം മിനിസ്റ്ററുടെ പേര് എഴുതി വെച്ചാൽ എന്താ തെറ്റ്? പദ്ധതി എന്താണ്? ഞാൻ അദ്ദേഹത്തിനോടൊരു ഉദാഹരണം പറഞ്ഞു. ഞാൻ ജോലി ചെയ്ത രാജ്യം, അവിടെ ഒരു പദ്ധതി ഒരു പ്രസിഡന്റ് പ്രഖ്യാപിക്കുക, ഒബാമ കെയർ. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ആ രാജ്യത്ത് ഒരു വ്യക്തി പോലും അതിനെതിർത്തില്ല. കാരണം പ്രസിഡന്റിന്റെ പദ്ധതി ഒബാമ കെയർ ആരോ ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു സോഷ്യൽ സെക്യൂരിറ്റി പ്രോഗ്രാമാണത്. അത് ഇന്നും അവിടെ തുടരുക. ഒബാമയുടെ അഭിപ്രായ വ്യത്യാസമുള്ളവരുണ്ടായിരിക്കാം, പക്ഷേ ആ രാജ്യത്തിന്റെ പ്രസിഡന്റിന്റെ പേരിൽ എഴുതി വെക്കണ്ടേ? നിരവധി ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു. ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ പേര് പോലും എഴുതണ്ട, പ്രൈം മിനിസ്റ്ററുടെ പദ്ധതി എഴുതിയാൽ മതി. പക്ഷെ ഈ പദ്ധതി എന്താണ്? കാലത്തിനൊപ്പം ലോകത്തിനൊപ്പം കുട്ടികൾ വളരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് പദ്ധതികളാണ് ഇതിലൂടെ നമ്മുടെ സ്കൂളുകളിൽ അവതരിപ്പിക്കുന്നത്. സെലക്ടഡ് ആയിട്ടുള്ള സ്കൂളുകളിൽ കേന്ദ്ര സർക്കാരിന്റെ മുഖ്യ പങ്കും സംസ്ഥാന സർക്കാരിന്റെ നേരിയ പങ്കും തുക ഒരു കോടിയിലേറെ എമൗണ്ട് ആണെന്നായിരിക്കണം ഒരു സ്കൂളിൽ കിട്ടുന്നത്. അഗ്രികൾച്ചർ സെഗ്മെന്റ്, കൃഷി, അതിനെ കുട്ടികളിലുമായിട്ട് അവരിൽ അതിൻ്റെ ഒരു അവബോധം സൃഷ്ടിക്കുക. സ്പോർട്സ്, ഈ ഭൂമിയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പുതിയ തലമുറയ്ക്കും അല്ലാത്ത തലമുറയ്ക്കും മസ്റ്റായിട്ട് പകർന്നു കൊടുക്കേണ്ട ഒരു വിഭാഗമാണ് സ്പോർട്സ് എന്ന് പറയുന്നത്. ഈ സ്പോർട്സ് പഠിപ്പിക്കുന്ന തമാശക്കാണെന്നാണ് നമ്മളെ പലരുടെയും ലോകത്തിൽ മുഴുവൻ പ്രാധാന്യം നൽകുന്നത്. ആരോഗ്യമുള്ള ശരീരത്തെ ആരോഗ്യമുള്ള ചിന്തകൾ വരുള്ളൂ. ആരോഗ്യമുള്ള തലമുറയ്ക്ക് എന്തെങ്കിലുമൊക്കെ നാടിനോട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ആദ്യം വേണ്ടത് എന്താ? നല്ല ആരോഗ്യം. ഇപ്പോൾ ബി ജെ പി കേന്ദ്ര സർക്കാർ പതിനൊന്ന് വർഷമായിട്ട് ഈ രാജ്യത്തെ സ്പോർട്സിന് നൽകുന്ന സംഭാവനകൾ, നമ്മുടെ ഒളിമ്പിക്സിൽ നമ്മൾ നേടിയ സ്വർണവും സ്വർണങ്ങളും മെഡലുകളും ചരിത്രത്തിന്റെ ഭാഗമല്ലേ? അപ്പോൾ സ്പോർട്സ്, അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഒരുക്കുക സ്കൂളുകളിൽ. സ്പോർട്സ് നല്ല രീതിയിൽ സ്പോർട്സിൽ പങ്കെടുത്താൽ ഒരു വേറെ പ്രത്യേകതയുണ്ട്, അതൊരു ഹെൽത്തി കോമ്പറ്റീഷനാണ്. പരസ്പര പരസ്പര സ്നേഹവും ബഹുമാനവും കുട്ടികളിൽ വളരും. നല്ലൊരു തലമുറ, ഹെൽത്തി കോമ്പറ്റീഷൻ തലമുറ ഭാവിയിൽ വളർന്നു വരും. ഈ അന്തസ്സില്ലാത്ത രാഷ്ട്രീയ പ്രവർത്തനങ്ങളും ഗോകുവാദങ്ങളും പറഞ്ഞ് നമ്മളെ കബളിപ്പിക്കുന്ന ഒരു തലമുറ ഇനി ഉണ്ടാകത്തില്ല. അതാണ് സ്പോർട്സിന്റെ പ്രത്യേകത. മൂന്നാമത്തെ എന്താണ്? ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അഗ്രികൾച്ചർ സെഗ്മെന്റ്, സ്പോർട്സ്, ശാസ്ത്രീയ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത്. ഈ റോഡിങ്ങനെ ഉണ്ടാക്കി.